എവിടെ തിരിഞ്ഞാലും ഹൈഡ്രാ ഫേഷ്യൽ. ഫ്രണ്ട്സിൻ്റെ ഇടയിലും റിലേറ്റീവ്സിൻ്റെ ഇടയിൽ പോയാലും ഒക്കെ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ വിശേഷങ്ങളാണ് കേൾക്കുന്നത്. എന്നാൽ ഒറ്റ തവണ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തിട്ട് ഇതുപോലെ റിസൾട്ട് കിട്ടിയവരുണ്ടോ? എങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാനായിട്ട് 4500 രൂപ വരെ റേറ്റ് വരുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല റേറ്റിലാണ് ഇത് കൊടുക്കുന്നത്. എന്നാൽ ഈ ഒരൊറ്റ മെഷീൻ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 4 സിറ്റിങ്ങോ എത്ര സിറ്റിംഗ് വേണമെങ്കിലും വീട്ടിലിരുന്നു കൊണ്ട് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അതിൻ്റെ റിസൾട്ടും നിങ്ങൾക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു മെഷീൻ്റെ റേറ്റ് വരുന്നത് വെറും 15,500 രൂപയാണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ പ്രൊഫഷണൽ ബ്യൂട്ടി പാർലേഴ്സിലും യൂസ് ചെയ്യുന്ന ഈ ഒരു H2O2 എന്ന ബ്രാൻഡിൻ്റെ ഹൈഡ്രാ ഫേഷ്യൽ മെഷീന് ഓൺലൈനിൽ മേടിക്കുന്ന സമയത്ത് 14,000 മുതൽ 25,000 വരെയാണ് അതിൻ്റെ റേറ്റ് കാണിക്കുന്നത്. എന്നാൽ ഒന്നിനും തന്നെ വാറണ്ടി ഇല്ല. എറണാകുളം ബേസ്ഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന PLUGZAP TECHNOLOGIES ഇതൊരു 15,500 രൂപയ്ക്കാണ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. മാത്രമല്ല, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഈ ഒരു മെഷീൻ മേടിച്ചു വെച്ച് അതൊരു വരുമാന മാർഗം കൂടിയാക്കാവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തു കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് വരുമാനം നേടാനും സാധിക്കും. ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ 4 സിറ്റിംഗ് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യാനുള്ള മടിക്ക് നമ്മളുടെ വീട്ടിലിരുന്നുകൊണ്ട് ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്ന ഗുണങ്ങൾ ഒരുപാടുണ്ട്. പിഗ്മെൻറ്റേഷൻ മാറാനും ഡാർക്ക് സ്പോട്ടുകൾ മാറാനും റിങ്കിൾസ് മാറാനും ഒക്കെ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്നത് ഒരുപാട് ഗുണങ്ങളാണ്. പക്ഷെ നമ്മൾക്ക് ബ്യൂട്ടി പാർലറിൽ പോകാനുള്ള മടിക്ക് നമ്മൾ ചെയ്യാറില്ല. പലപ്പോഴും പല ബ്യൂട്ടി പാർലറുകളിലും ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്നതിന് അത്രമാത്രം റിസൾട്ട് ഇല്ല. എന്നാൽ എത്രമാത്രം റിസൾട്ടോടുകൂടെ നല്ല സിറംസ് ഒക്കെ യൂസ് ചെയ്ത് എങ്ങനെ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാമെന്നുള്ള ട്യൂട്ടോറിയൽ കൂടെ ഇവർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ഈ ഒരു മെഷീൻ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒപ്പം തന്നെ ഫ്രീ ട്യൂട്ടോറിയലും അതിനൊപ്പം തന്നെ 1 ഇയർ വാറണ്ടിയും 1 ഇയർ ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തിട്ട് ഒട്ടും റിസൾട്ട് ഉണ്ടായില്ല, ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ റിസൾട്ട് കിട്ടിയില്ല, എനിക്കൊന്നും പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ഈ ഒരു ട്യൂട്ടോറിയൽ ഇവർ എനിക്ക് ചെയ്ത് തന്നപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരു റിസൾട്ട് ശരിക്കും നല്ല അടിപൊളി റിസൾട്ടായിരുന്നു. കാരണം ഒറ്റ തവണ ചെയ്തപ്പോൾ തന്നെ സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റായി. അപ്പോൾ എങ്ങനെ നല്ല സിറംസ് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഹൈഡ്രാ ഫേഷ്യൽ നല്ല എഫക്റ്റോടുകൂടെ ചെയ്യാന്നുള്ള ഫ്രീ ട്യൂട്ടോറിയലാണ് ഇവർ തരുന്നത്. എറണാകുളം ബേസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന കമ്പനി ആയതുകൊണ്ട് തന്നെ എറണാകുളം ഭാഗത്തുള്ളവർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹൈഡ്രാ ഫേഷ്യൽ നല്ല റിസൾട്ടോടു കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് ഇവർ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് തരുന്നതായിരിക്കും. ഈ ഒരു മെഷീൻ ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട് വളരെ എളുപ്പമാണ്. അധികം ഭാരമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വീടുകളിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് അവിടെ വെച്ച് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കൊടുക്കാനും അതിലൂടെ നിങ്ങൾക്ക് വരുമാനമാർഗം ഉണ്ടാക്കാനും സാധിക്കും. എത്ര സ്ത്രീകളാണ് വീട്ടിലിരുന്ന് ഒരു വരുമാനവും ഇല്ലാതെ ഇരിക്കുന്നവർ അല്ലേ? ഇങ്ങനെയുള്ള ചില വഴികൾ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വരുമാനമാർഗം ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും എറണാകുളം ഭാഗത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ഇവരെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ വന്നിട്ട് ഹൈഡ്രാ ഫേഷ്യൽ ഇവർ ചെയ്തു തരുന്നതും കൂടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ ഇടയിൽ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ വിശേഷങ്ങൾ പറയുന്നതിൻ്റെ ഒപ്പം ഈ ഒരു വിശേഷം കൂടെ പറയാൻ മറക്കരുത്.
അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ടും നിങ്ങൾക്കിനി ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാം. ഈ കാണുന്ന മെഷീൻ നിങ്ങളുടെ വീട്ടിലെത്താനായിട്ട് ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം ബുക്ക് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.